മുട്ടുപോലെ ഒന്ന് പിടിച്ച്, പിതാവ് മുട്ടുപോലെ, പൂ മുട്ടുപോലെ കേട്ടാ. വലത്തെ കയ്യ്, വലത്തെ കയ്യിൽ പൂ മുട്ടുപോലെ അല്ലേ? പിടിച്ചാ? അത് ഉയർത്തിയ കാണട്ടെ പിതാവ്. ആ, നന്നായിട്ടുണ്ട്. താഴ്ത്തിയ പിതാവ് 1 2 3 എന്ന് പറയുമ്പോൾ ഈ മുട്ട് വിരിയണം. വിരിയാൻ മനസ്സിലായോ? ഓക്കെ. അപ്പ് എന്ന് പറയുമ്പോൾ പൊക്കണം. Up, up, up. എന്നിട്ട് ഒന്ന് കാറ്റ് താടിയെ. ആ, ഇവിടെ നോക്കുമ്പോ എന്ത് ഭംഗിയാന്നറിയാമോ? നമുക്ക് ശരിക്കും ചെയ്യാം കേട്ടോ. ഈശോയൊക്കെ മനസ്സിലോർത്ത് നല്ല പൂമുട്ട് വിരിഞ്ഞ് നല്ല സൂര്യകാന്തിയായിട്ട് സൂര്യനെ നോക്കി നിൽക്കുന്ന, ഈശോയെ നോക്കി നിൽക്കുന്ന ഒരു പൂവായിട്ട് മാറണം. ഓക്കെ, 1 2 3. മുട്ടായി അപ്പ്, അപ്പ്, അപ്പ്. ഒന്ന് വിരിഞ്ഞ് എന്നിട്ട് കാറ്റത്തൊന്ന് ആടിയെ കാണില്ല. ആ, എന്ത് ഭംഗിയാന്നറിയാമോ? ഒന്നുകൂടെ പൊക്കിയേ, ഒന്നുകൂടെ പൊക്കി. കൈ, ആ, അതന്നെ, അതന്നെ. ഓക്കെ, thank you മക്കളെ. പിതാവിന് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ കഴിയുന്നതിൽ. പ്രത്യേകിച്ച് നിങ്ങൾക്ക് സമ്മാനമൊക്കെ തരാനായിട്ട് പിതാവിന് സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ എപ്പോഴും നിങ്ങൾക്കറിയാം, കുട്ടികളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഒരു പ്രധാനമന്ത്രിയുണ്ട്. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് കുട്ടികളുടെ ദിവസമായിട്ട് ഇന്ത്യ കൊണ്ടാടുന്നത്. ആരാണത്? ജവഹർലാൽ. കുട്ടികളുടെ പ്രധാനമന്ത്രിയാണ്, കുട്ടികളെ സ്നേഹിച്ച അദ്ദേഹം എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇന്ത്യയുടെ നാടിന്റെ നാളത്തെ ഭാവി കുട്ടികളുടെ കൈകളിലാണ്. നമ്മുടെ നാളത്തെ ഭാവി ആരുടെ കയ്യിലാ? വല്യപ്പന്മാരുടെ കയ്യിലാണോ? വല്യമ്മമാരുടെ കയ്യിലാണോ? അപ്പന്മാരുടെ കയ്യിലാണോ? അമ്മമാരുടെ കയ്യിലാണോ? അച്ഛന്മാരുടെ കയ്യിലാണോ? ആരുടെ കയ്യിലാ? കുട്ടികളുടെ കയ്യിൽ. ഒന്നൊരു ഫ്ലവറായി ഒന്ന് കാട്ടിപ്പിതാവ്. ആ, ബ്യൂട്ടി. ഒന്നാടിയെ, ആ കാറ്റത്താടിയെ രണ്ട് പോലെ ആടിയ. അതന്നെ. കുട്ടികളെ, ഞാൻ ആദ്യമായിട്ട് അന്ന് എനിക്ക് കിട്ടിയ സമ്മാനമാണ് ഇന്ന് ഞാൻ ഒരു പ്രസംഗക്കാരനാക്കാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ ഞാൻ കുട്ടികളോടും മാതാപിതാക്കളോടും അധ്യാപകരോടൊക്കെ പറയും, ഈ കുട്ടികൾ കാണിക്കുന്ന താല്പര്യങ്ങൾ അത് നമ്മുടെ നാളത്തെ ഫിക്സഡ് ഡെപ്പോസിറ്റാണ്.
അത് നാളെ നമ്മളെ ബലപ്പെടുത്താനുള്ളതാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വളരുന്ന തലമുറയ്ക്കാണ്. പള്ളിയാണെങ്കിലും സന്യാസമൂഹങ്ങളാണെങ്കിലും സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിലും ഏറ്റവും കൂടുതൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് വളരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്. കേരളത്തിലെ ഏറ്റവും നല്ല പാട്ടുകാരൻ ആരാണെന്ന് നിങ്ങൾക്ക് പറയാമോ? ആരാ? യേശുദാസ്. ഉറക്കെ പറഞ്ഞ ആരാ? യേശുദാസിനെ ആദ്യമായിട്ട് പാട്ട് മത്സരത്തിനൊരു സമ്മാനം കിട്ടിയത് സഭ നടത്തിയ കലോത്സവത്തിലാണ്. ആദ്യമായിട്ട് യേശുദാസ് എന്ന പാട്ടുകാരൻ സ്റ്റേജിൽ പാട്ടുപാടി സംസ്ഥാന തലത്തിലെ സമ്മാനം വാങ്ങിച്ചത് ഈശോയെ കുറിച്ചുള്ളൊരു പാട്ട് സംസ്ഥാന യുവജന കലോത്സവത്തിൽ പാടിക്കൊണ്ടാണ്. ഞാനിത് പറയുന്നത് നമ്മുടെ തലമുറയുടെ സാധ്യതകളാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രോപ്പർട്ടി. നമ്മുടെ സാധ്യതകൾ കുട്ടികളിലാണ്, നമ്മുടെ സാധ്യതകൾ വളരുന്ന തലമുറയിലാണ്. അതുകൊണ്ട് ഞാൻ ഈ കുഞ്ഞേട്ടന്മാരൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളോടും വളരുന്ന തലമുറയോടൊക്കെ ഒരുപാട് ഇഷ്ടം കാണിക്കുന്ന ആളുകളാണ് ഇവർ. നമ്മുടെ ചാവറപിതാവൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയില്ലെങ്കിൽ ശിക്ഷിക്കുമെന്നൊക്കെ പേടി പിടിച്ചത് സഭ വളരുന്ന തലമുറയുടെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം മുതൽ മുടക്കുന്നത് നഷ്ടമല്ലെന്നുള്ള ബോധ്യം കൊണ്ടായിരുന്നു. പക്ഷെ ചാവറയച്ചൻ പറഞ്ഞു, പള്ളിക്കൂടം വെച്ചില്ലെങ്കിൽ ഞാൻ പള്ളിക്ക് പുറത്താക്കുമെന്ന്. ഇന്ന് നമുക്ക് എല്ലാവർക്കും സ്കൂളുണ്ട്. ഇന്ന് നമുക്ക് അസൂയ തോന്നും നമ്മളുടെ സ്ഥാപനങ്ങളിലെ സ്കൂളുകൾ നടത്തുമ്പോൾ. പക്ഷെ ഇത്രയധികം സ്കൂളുകൾ ഉണ്ടാകാനുള്ള ഒരു കാരണം ഗവൺമെന്റ് ശമ്പളം തന്നുകൊണ്ടൊന്നല്ല. ചാവറയച്ചന്റെ ഒറ്റ കൽപ്പനയാണ്, പള്ളിക്കൊത്ത് പള്ളിക്കൂടമില്ലെങ്കിൽ അവരെ ഞാൻ ശിക്ഷിക്കുമെന്നുള്ള ചാവറയച്ചന്റെ നിശ്ചയദാർഢ്യമാണ് നമുക്ക് ഇത്രയേറെ പള്ളിക്കൂടങ്ങൾ ഉണ്ടാകാനായിട്ട് കാരണമായത്. ചാവറയച്ചന്റെ ഓർമ്മ നിറഞ്ഞു നിൽക്കുന്ന ഒരു മണ്ണാണ് ഈ മാന്നാനം കുന്ന്. മാന്നാനത്ത് സത്യം പറഞ്ഞാല് ചാവറയച്ചന്റെ സ്വപ്നങ്ങള് വിരിഞ്ഞ, അതായത് മഴവില്ലായിട്ട് വിരിഞ്ഞ ആകാശപ്പരപ്പാണ് ഈ മാന്നാനം. ഇവിടെയാണ് ഈ മഴവില്ല് വിരിഞ്ഞത്. അദ്ദേഹം എൽത്തുരുത്തിലേക്കും പിന്നീട് പുളിങ്കുന്നിലേക്കും മറ്റുള്ള എല്ലാ ആശ്രമങ്ങളിലേക്കൊക്കെ അദ്ദേഹം പോയി. ഞാൻ അദ്ദേഹത്തിന്റെ ഒരു വലിയ കാഴ്ചപ്പാട് കാണാം. എൽത്തുരുത്ത് ആശ്രമത്തോടനുബന്ധിച്ച് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 100ഓളം ഏക്കറാണ്.
അദ്ദേഹം ചെറിയ സ്ഥലങ്ങളൊന്നല്ല മേടിച്ചത്, വലിയ സ്ഥലങ്ങളാണ്. നാളെ നിങ്ങൾക്ക് എന്ത് തുടങ്ങണമെങ്കിലും നിങ്ങൾ സ്ഥലം തേടി പോകാൻ പാടില്ല. പേര് തന്നെ ഞാൻ കുർബാനയിൽ പറഞ്ഞു, ദൈവത്തിന്റെ തുരുത്ത്, തുരുത്ത്, അതാണ് എൽത്തുരുത്ത്. ഇന്ന് ഗവൺമെന്റ് പോലും അത് ഏറ്റെടുത്തു. എൽത്തുരുത്ത് ഇന്ന് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു എഡ്യൂക്കേഷണൽ ഹബ്ബാണ്. ഞാൻ നിർത്തുകയാണ്. നമ്മുടെ കുട്ടികളെ നല്ല നിലയ്ക്ക് വളർത്താനായിട്ട് നിങ്ങൾ നടത്തിയ പരിശ്രമത്തിൽ സഭയുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും ഹൃദയപൂർവ്വം ഞാൻ CMI CMC സന്യാസ അഭിനന്ദിക്കുന്നു. Hearty hearty congratulations. അതിനോട് സഹകരിച്ച അധ്യാപകര്, പേരൻസ്, ഇവരോടൊക്കെ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ കൊടുത്ത കരം സഭയ്ക്ക് കൊടുത്തൊരു കരുത്താണ്. നിങ്ങൾ തരുന്ന ഈ കരമുണ്ടല്ലോ, അത് വലിയൊരു കരുത്താണ്. ഈ കുട്ടികളെ കൊണ്ട് നിങ്ങളൊരു തീർത്ഥാടനം നടത്തിയെന്ന് പറഞ്ഞ് ഞാൻ ജോസച്ചനോട് പറഞ്ഞു, അടുത്ത കൊല്ലം തൊട്ട് CMI സഭയുടെ നേതൃത്വത്തിൽ മാന്നാനം കുന്നിലേക്ക് ജനങ്ങളുടെ ഒരു പദയാത്ര, നമ്മളെവിടെ ആതിരമ്പുഴയാണ്, എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല, നടക്കാവുന്ന ഒരു ഡിസ്റ്റൻസിൽ ജനങ്ങൾ അറിയട്ടെ, ഇത്രയും വലിയ ഒരു വലിയ നവീകരണത്തിന്റെ പ്രവാചകൻ നമ്മുടെ നാട്ടിൽ ജീവിച്ചുവെന്ന് ജനങ്ങൾ അറിയട്ടെ. നമ്മൾ പലപ്പോഴും പള്ളിക്കകത്താണ് ഇതൊക്കെ ചെയ്യുന്നത്, പള്ളിക്ക് പുറത്ത് നമ്മൾ ചെയ്യണം. നമ്മുടെ ആളുകൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമുണ്ട്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കർത്താവ് പറഞ്ഞത് കൊണ്ടായിരിക്കാം. നിന്റെ വലത് കൈ കൊണ്ട് ചെയ്യുന്നത് നിന്റെ ഇടത് കൈ അറിയാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും ഈ പബ്ലിസിറ്റിക്കൊന്നും പോകാറില്ല, ചെയ്യാനും പാടില്ല പബ്ലിസിറ്റി കൊടുക്കുന്ന ഒരു കാര്യം. പക്ഷെ ഞാൻ വിചാരിക്കുകയായിരുന്നു, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ പഠിച്ചു വളർന്ന ആയിരങ്ങളുണ്ട്, പതിനായിരങ്ങളുണ്ട്. കേരളം സാക്ഷരതയാണെന്ന് പറയുന്നതിന് പ്രധാനമായിട്ടും കാരണമായത് കത്തോലിക്ക സഭയാണ്. കത്തോലിക്ക സഭയിലെ കർമ്മലീത്ത സന്യാസ സമൂഹങ്ങളാണ്. അതൊക്കെ നമ്മൾ ഒളിച്ചു വെക്കേണ്ട ഒരു കാര്യങ്ങളല്ല. ഇപ്പൊ ഹെൽത്ത് കെയർ ആണെങ്കിലും അതുപോലെ തന്നെ സോഷ്യൽ മിനിസ്ട്രി ആണെങ്കിലും നമ്മൾ ചെയ്ത കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് നമ്മൾ നമ്മുടെ പെരുമ കാണിക്കുകയല്ല. പക്ഷെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ പീഠത്തിൽ വെച്ച വിളക്ക് പോലെ ആളുകളുടെ മുമ്പിൽ പ്രശോഭിക്കാൻ നമുക്ക് കാരണമാകട്ടെ. ഈ വലിയ കൂട്ടായ്മയിൽ പങ്കെടുക്കാനും സമ്മാനം കൊടുക്കാനൊക്കെ പിതാവിന് അവസരം കിട്ടിയത് പിതാവിൻ്റെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് സഭയുടെ 101%, നൂറല്ല 101% പിന്തുണയും സഹകരണവും ഉണ്ടാകുമെന്ന് സഭയുടെ നാമത്തിൽ നിങ്ങളോട് അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് അഭിവാദനങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.